ഹലോ.
ഹായ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, എൻ്റെ കോഴിച്ചാൽ സ്കൂളിലൊരു ഓർമ്മ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, പാലാ സ്കൂൾ എന്തുകൊണ്ടാണ് ഇട്ടൂടെ, അത് ഏറ്റവും വലിയ ഓർമ്മയല്ലേന്ന്. ശരിക്കും പറഞ്ഞാൽ കോഴിച്ചാലിനേക്കാളും ഓർമ്മ palavayal സ്കൂളാണ് കേട്ടോ. ഇവിടെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ പകുതി ഉണ്ടായിരുന്നത് ഞാൻ. അതായത് ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചത് ഇവിടെയാണ്. അപ്പോൾ ഇന്ന് യെസ് പത്ത് കൊല്ലം ഞാൻ പഠിച്ചത് ഇവിടെയാണ്.
പത്ത് കൊല്ലം.
അപ്പോൾ ഇന്നത്തെ ഇത് ഞാൻ നിങ്ങളെ പാലാ സ്കൂൾ കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് കാണാം. ടീച്ചർമാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് കയറുക കേട്ടോ. ടീച്ചർമാരൊക്കെ ഉണ്ട്. അപ്പം സമ്മതിക്കുമൊന്നും അറിയത്തില്ല, ഓൺലൈൻ ക്ലാസ്സൊക്കെയാന്ന് തോന്നുന്നു. എന്തായാലും നോക്കി പോവാ. ഇതാണ് കേട്ടോ എൻ്റെ palavayal school. ഞാൻ പഠിച്ച സമയത്ത് ഇങ്ങനെയൊന്നുമല്ല, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടായിരുന്നു. അപ്പം വലിയ മാറ്റങ്ങളൊക്കെ വന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
വലിയൊരു മാവുണ്ട് കേട്ടോ.
ഈ മാവ് ഞാൻ പഠിക്കുന്ന എൻ്റെ ചേച്ചി, അതായത് എൻ്റെ ചേച്ചിയുടെ ചേച്ചിയല്ല, എൻ്റെ ചേട്ടായിമാരൊക്കെ പഠിക്കുന്നത് പണ്ടേ ഉള്ള ഒരു മുത്തച്ഛനാണ് കേട്ടോ ഈ മരം. മുത്തച്ഛനായി ഈ മരം. കാരണം കുറേ കൊല്ലങ്ങളായി ഈ മാവ് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. ഈ മാവിലെ മാങ്ങയൊക്കെ ഞങ്ങൾ പറക്കാറുണ്ടായിരുന്നു പഠിക്കുന്ന സമയത്ത്. അതായത് ക്ലാസ്സൊക്കെ വിട്ട് ഞങ്ങൾ ഗൈഡിനൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആരും കാണാതെ ഞങ്ങൾ ഈ മാങ്ങ പറക്കുമായിരുന്നു. നല്ല മാവല്ലേ? ഇതാട്ടോ എൻ്റെ palavayal school. ബാക്കി നമുക്കെടുക്കാം. ഞങ്ങൾ പ്രിൻസിപ്പാൾ ഉണ്ടായിരുന്നു. പ്രിൻസിപ്പാളിനെ കണ്ടു. എന്നെ പഠിപ്പിച്ച ടീച്ചറായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. ടീച്ചറിനെ കണ്ടിട്ട് ടീച്ചർ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചാനലിൻ്റെ സബ്സ്ക്രൈബ് ചെയ്യാനായിരിക്കും. ടീച്ചർ അത് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് അഞ്ചാം ക്ലാസ് ആയിരുന്നു കേട്ടോ ഇവിടെ. എൽ പി താഴെയായിരുന്നു. അത് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ പഠിച്ച പോലെ ഒന്നും അല്ല കേട്ടോ, അതൊക്കെ ഒരുപാട് മാറിപ്പോയി. അഞ്ചാം ക്ലാസ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ സ്റ്റെപ്പുണ്ട്, അതുകൊണ്ട് വീഴാതെ ഇറങ്ങണം. ഇവിടെ നിന്നല്ലോ കേട്ടോ പോകാൻ പോകുന്നത്. അഞ്ചാം ക്ലാസ് അതെൻ്റെ ഒരു വലിയ ഓർമ്മയാണ്. ഇതാണ് എൻ്റെ അഞ്ചാം ക്ലാസ്. പൂട്ടി കിടക്കുക, എല്ലാം പൂട്ടി കിടക്കട്ടെ. ഏത് ബെഞ്ചിലായിരുന്നു എന്നോട് ചോദിച്ചേക്കരുത്, എനിക്ക് ഓർമ്മയില്ല. പിന്നെ എന്നാ പിന്നെ അഞ്ച് ആറൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. പാടി അഞ്ച് ആറൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകും. നീ പാലായിൽ കണ്ടിട്ടില്ലല്ലോ എൻ്റെ സ്കൂള്.
ഇല്ല ഇല്ല.
ഇതാ എൻ്റെ സ്കൂള്. പത്ത് കൊല്ലത്തെ ജീവിതമാണ്.
ഇതെന്താ?
ഞങ്ങളൊന്നും എന്നോട് ചോദിക്കുന്നത് എനിക്ക് അവരൊന്നും അറിയത്തില്ല. ആ അഞ്ചാം ക്ലാസ് തന്നെയാണോ കണ്ടോണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ? അഞ്ചാം ക്ലാസ് അല്ലെങ്കിൽ എന്നോടൊന്നും ക്ഷമിക്കണം, മറവി വന്നതാന്ന് വെച്ചു. ഈ വരാന്തയിലൂടെയൊക്കെ ഇപ്പം ഞങ്ങൾ നടക്കാറുണ്ട് കേട്ടോ ഇതിലേക്ക് ഇങ്ങനെ. ഇത് കാണുന്നവർക്കൊക്കെ നല്ല നല്ല ഓർമ്മയുണ്ട്, അറിയാമായിരിക്കും. ഇതുണ്ടോ ഈ മരമൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ മരം കുഞ്ഞായിരുന്നു തോന്നുന്നു. അപ്പം കുറച്ചുകൂടെ വലുതായെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ഫുള്ള് കാടായിരുന്നു അല്ലേ?
ആയിരിക്കും കൊറോണ വന്നിട്ട്.
കേറാൻ പറ്റുന്നില്ല.
ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞു, അയ്യോ പട്ടി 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 ഇപ്പൊ പണി പറ്റിച്ച് വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകണം.
ആരാ?
നിങ്ങൾ ഇങ്ങനെ കാണിച്ചു തരാം. എനിക്കറിയത്തില്ല, പട്ടിയോട് ചോദിക്കട്ടെ ഒരു കടിക്കുമോ.
അല്ല, നമുക്ക് ഇതിലെ കയറിയ പോരെ?
ഏത് അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു. ചേട്ടൻ ഇതിലെ പോത്തില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്ന് പോയി നോക്കാം കേട്ടോ.
പോയിട്ടില്ല.
ആ ഇവിടെ എല്ലാം പൊളിച്ചു കേട്ടോ. ഞാൻ പഠിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇവിടേക്ക് ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു, ഈ താഴെ ഈ താഴെ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ചു പോലും. ഷീറ്റ്. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, ഈ ആത്തപ്പഴം അങ്ങനത്തെ ഒരു സാധനം. എന്റെ മരത്തിന്റെ പേര് ഏത്ത അല്ല ആത്തക്ക ആത്തക്ക അല്ല ഈ ഏത്തക്കല്ല ഒരു മരം ഉണ്ടായിരുന്നു.
ആത്തപ്പഴോ? ആത്തക്ക. ഏത്തക്ക.
അത് കാണുന്നവർക്ക് മനസ്സിലായി. ഇവിടെ പരി ആ കാണുന്ന കേട്ടോ കഞ്ഞിപ്പര ഉണ്ടായിരുന്നേ. ഞങ്ങൾ മുട്ടയും പാലും കുടിച്ചോണ്ടിരുന്ന കഞ്ഞിപ്പരയായിരുന്നു. അപ്പൊ ഇവിടെ ഞാൻ തിരുവാതിരയുടെ പ്രാക്ടീസിന് വന്ന സ്ഥലം. തിരുവാതിരയുടെ ആ പട്ടി അവിടെ നോക്കുന്നുണ്ട് ഞങ്ങളെ. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? കൂടുതൽ അങ്ങോട്ട് വരുമ്പോൾ പട്ടി ഞങ്ങളെ കടിക്കും. പിന്നെ ഇഞ്ചക്ഷൻ കുത്താൻ അല്ലേ തന്നെ പേടിയാ. ഇവിടെ ഞാൻ തിരുവാതിരയുടെ പ്രാക്ടീസിന് വന്നിട്ടുണ്ട്. This is class. വേറെ എന്തൊക്കെയോ ഓർമ്മയുണ്ട്, പറഞ്ഞാൽ തീരൂല.
അതിലേ കേറിയിട്ട്
ഈ സ്കൂളിലെ ഓർമ്മയുണ്ടല്ലോ, പറഞ്ഞാൽ തീരൂല. ഒരുപാട് നിങ്ങളെ കാണിച്ചു തന്നിട്ട് ഒരുപാട് ഓർമ്മയുണ്ടോ ഇവിടെ. സ്പെഷ്യലി പ്രത്യേകിച്ച് കുറേ ഓർമ്മയുണ്ട്. അതിലിപ്പം എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഫ്രണ്ട്സ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും അറിയാം കേട്ടോ എന്നായിരിക്കും ഓർമ്മ എന്നൊക്കെ. നല്ല രസമായിരുന്നു.
പുറത്ത് പറയാൻ പറ്റാത്ത എന്തൊക്കെയോ ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു.
പോടി അവിടെ നിന്ന് അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ഏറ്റവും മറക്കാത്തൊന്ന് പത്താം ക്ലാസ്സിലെ ടൂറായിരുന്നു ഇവിടുത്തെ ടൂർ. ഞാൻ ഒന്ന് മുതൽ ഇതുവരെയായിട്ട് ടൂർ പോയതാകെ പത്താം ക്ലാസ്സിലാണ്. അതുകൊണ്ടായിരിക്കും ആ ടൂർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമായിരുന്നു ടൂർ. വീഗാലാൻഡിലൊക്കെ ഞാൻ എറണാകുളം ആദ്യമായി കണ്ടതാണ്.
നമ്മളൊന്നും പത്തി ടൂറ് പോലും പോയില്ല.
എറണാകുളം അങ്ങനെ ആദ്യമായിട്ട് ഞാൻ കണ്ടത് കേട്ടോ. ബാക്കി സ്ഥലം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ബാ. ഇവിടെയൊക്കെ ചെടിയൊക്കെ എക്കോ ക്ലബിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഞാനിവിടെ സ്കൗട്ട് ആൻഡ് ഗൈഡായിരുന്നു. അങ്ങോട്ട് വേറൊരു സ്ഥാനത്തിന് ഞാനില്ലായിരുന്നു. ഇതുണ്ടോ medical garden G H S Palavayal. This is my school. അവിടെയും പട്ടി. ഈ പട്ടി നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു പട്ടി കഴിഞ്ഞ് അടുത്ത പട്ടി.
സാരമില്ല,
ആയില്ല. ഇതെൻ്റെ എത്രയോ ക്ലാസ് ആയിരുന്നു, ഒമ്പതായിരുന്നോ? ഒമ്പതാ തോന്നല്ലേടി, ഞാൻ ഓർക്കുന്നില്ല.
അതെന്നോടാണോ ചോദിക്കുന്നത്?
ഒമ്പതാ ഇതെൻ്റെ ക്ലാസ് ആയിരുന്നു. എന്തായാലും എടി പട്ടിയടി. ഇവിടേക്ക് എങ്ങനെയൊക്കെ ആയിട്ടോ, എനിക്കിപ്പം വലിയ പിടുത്തമൊന്നുമില്ല. ഇതെൻ്റെ പത്താം ക്ലാസ് ആയിരുന്നു. ഇതല്ല, ഇത് സ്റ്റാഫ് റൂം ആയിരുന്നു. ഇതെൻ്റെ പത്താം ക്ലാസ്, പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ സ്റ്റാഫ് റൂം ആയിരുന്നു ഇത്.
സ്റ്റാഫ് അപ്പഴല്ലോ
ഇപ്പം ഇത് മാറ്റി വന്നു കേട്ടോ. ഇതെൻ്റെ പത്താം ക്ലാസ് ആയിരുന്നു. ഇത് കണ്ടോ ഈ സാധനം? ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ കേട്ടോ ഇത് പണിതുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് പണിത് മൊത്തമായിട്ടോ. ഇങ്ങനെ കയറിപ്പോ മുകളിലോട്ട് പോകാൻ പറ്റുമോ അറിയത്തില്ല. എന്തായാലും കൊറോണയ്ക്കില്ല, അവിടെ വലിയ കാണാനൊന്നുമില്ല കേട്ടോ. ക്ലാസ് റൂമുകളൊക്കെ ഉള്ളൂ കാണാൻ. അത് ആ മോളിൽ പോവാവോ? എന്നാ വാ.
അനുമതി തന്നു.
സാർ അനുമതി. അല്ലല്ല, ഞങ്ങളിവിടെ പഠിച്ചവരാ.
നിങ്ങളിവിടെ പഠിച്ചെന്ന് പറയരുത്.
സോറി, ഞാൻ പഠിച്ചതാ. മോളിൽ പോവാൻ തന്നു, മോളിൽ പോവാന്ന് വെച്ചു. മോളിൽ തന്നെ നടക്കാം.
നല്ല രസം കിട്ടിയിരുന്നു കാണാൻ.
യെസ്, അതാണ് നമ്മുടെ palavayal.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നല്ല വ്യൂ ആട്ടോ.
യെസ്, ഇവിടെ എന്താണ്
ചേട്ടന്മാർക്ക് സുഖം ഇവിടെ.
ഇവിടെ കേട്ടോ ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ നടക്കാറുള്ളത്. ഇതാ ഇവിടെ ഇവിടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്, ഗ്രൂപ്പിന്റെ പരിപാടീസൊക്കെ ഇല്ലേ. ഇതാ ഇവിടെ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം
കലോത്സവം പരിപാടി നടക്കണേ. അതിന്റെ വാർഷികമോ?
വാർഷികം താഴത്തെ അവിടേക്ക്. അത് വലിയ ഓർമ്മയില്ല. പക്ഷെ ഇവിടെ ആ അതൊരു സൈഡ് മെയിൻ സ്റ്റേജ് ഇതാടി.
വാർഷികത്തിന് ഓരോ സ്റ്റേജില്ലേ? ആണോ?
ആ ഇവിടെ കേട്ടോ കഴിഞ്ഞ തൊട്ട് പത്താം ക്ലാസ്സിന്റെ ഇത് വെച്ചായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ആയിരുന്നു. അത് കഴിഞ്ഞു പിന്നെ ഒരു ഓർമ്മ.
ഇവിടെയൊക്കെ അവിടെ ചിത്രരചന മത്സരമൊക്കെ നടക്കാറുണ്ട്. ചിത്രരചന മത്സരം. ഞാൻ പിന്നെ ക്ലാസ് കട്ടാക്കാൻ വേണ്ടി എല്ലാത്തിനും പോകുന്നുണ്ട്. ഇവിടെയൊക്കെ എത്രയുള്ളൂ ക്ലാസ്സുകളൊക്കെ അവിടെ. നല്ല രസമല്ലേ മുകളിൽ താഴോട്ടൊക്കെ നോക്കാൻ. മേലൊരു കെട്ടിടം കൂടെ ഉണ്ട് കേട്ടോ. ക്ലാസ് വേർതിരിച്ചാൽ മതി. ഇവിടെ ഇത്രയേ ഉള്ളൂ. യെസ്. ആ അടി പരിപാടി നടത്തുമ്പോൾ ഷട്ടറെല്ലാം പോക്കൂലേ. ഇനി മേലോട്ട് പോകാൻ മേലോട്ട് പോയാൽ ഇതൊക്കെ തന്നെ ഉള്ളൂ കാണാൻ. വെറുതെ പ്ലസ് വൺ പ്ലസ് ടു അവിടെ, പ്ലസ് വൺ പ്ലസ് ടു അവിടെ. ഇത് അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഒക്കെയാണ്. കേട്ടോ ടീച്ചർമാരുണ്ടോ അവിടെ? ചീത്ത വിളിക്കാൻ കൈ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇനി ഇതിന്റെ പൊക്കത്ത് ഇതിന്റെ ക്ലാസ് റൂമൊക്കെ ആയിരിക്കും. പ്ലസ്
ലൈബ്രറിയോ?
പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ഏരിയ അവിടെ കാണിച്ചു തരാം. പ്ലസ് വൺ പ്ലസ് ടു കേട്ടോ. മുകളിലോട്ട് പോയാലും കാണാൻ വേണ്ടി ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ക്ലാസ് റൂമുകളൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പം വീഡിയോ എടുക്കാൻ ഇവളെ കൂട്ടിയാൽ അന്ന് മഴയായിരിക്കും, മഴയായിരിക്കും.
ഞാൻ വരുന്ന ദിവസം എല്ലാം മഴ.
ഞങ്ങളെ മഴ പിന്നെയും ഇത് ചതിച്ചില്ല കേട്ടോ. മഴയത്തൊന്നുമല്ല വീഡിയോ എടുക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം മഴ ചതിച്ചില്ലല്ലോ.
ഞാൻ കോഴിച്ചാൽ സ്കൂളിൽ പോയപ്പോൾ മഴ പെയ്തിട്ടില്ല
അയ്യോ, ഇന്നലെ ഞാൻ കൂടെ വരുന്നുണ്ടെന്നൊന്നും മഴയ്ക്ക് സുഖേട്.
ആയിരിക്കും തോന്നുന്നുണ്ട് എനിക്ക്. ഇതാണ് എൻ്റെ Palavayal സ്കൂള്.
പക്ഷെ എന്നാൽ
കുറേ ഉണ്ട് കാണിക്കാം കേട്ടോ. ഇപ്പം ഇത്ര തന്നെ ഓടിച്ച് ഞാൻ കാണിച്ചതാണ്. വീഡിയോ കുറേ ലെങ്തായി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലവരിരുന്ന് കാണും, പക്ഷെ ചിലവർ കാണൂല. വീഡിയോ കുറേ ആയി കഴിയുമ്പോഴേക്കും അവർക്ക് കാണാൻ മടിയായിരിക്കും. എന്തായാലും പ്രിൻസിപ്പാളുണ്ട് അവിടെ. പിന്നെ എന്താ പിന്നെ എന്താ കുറേ മാറ്റം വന്നു കേട്ടോ. ഞാൻ പഠിച്ചപ്പോഴുള്ള ആ സ്കൂളല്ല ഇത്. പിന്നെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയതൊക്കെ ഈ സ്കൂളിൽ വെച്ചിട്ടാട്ടോ. ഈ സ്കൂളിൽ നിന്ന് കിട്ടിയ ഫ്രണ്ട്സ് തന്നെയായിരുന്നു എനിക്ക് കോഴിച്ചാലും പകുതിയും തന്നെ ഉണ്ടായിരുന്നത്. എക്സ്പെഷ്യലി നയന, ആൽബീന ഇവരൊക്കെ കാണുന്നുണ്ട് ഉണ്ടായിരുന്നു.
പേരൊക്കെ എടുത്ത
അതൊന്നും ഭയങ്കര ഓർമ്മയായിരുന്നു.
എന്തിനു മുമ്പ് കാണും.
പിന്നെ എന്താ പറയുക, ആ അതൊക്കെ തന്നെ. ഇനി അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നുണ്ടോ ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പലിനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പ്രിൻസിപ്പലിനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാ കേട്ടോ ഇവിടുത്തെ പ്രിൻസിപ്പാൾ. പ്രിൻസിപ്പാൾ മാത്രമല്ല, ഞാൻ പഠിച്ച സമയത്ത് എൻ്റെ മലയാളത്തിൻ്റെ ടീച്ചറും എൻ്റെ ഗൈഡ് ആൻഡ് സ്കൗട്ടിൻ്റെ ടീച്ചറും.
പ്രിൻസിപ്പലല്ല, ഇപ്പം നിലവിലെ എച്ച് എം ആണ്.
ആ അപ്പം എൻ്റെ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ടീച്ചറും പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയും എല്ലാം ആയിരുന്നു കേട്ടോ ടീച്ചർ. ടീച്ചർ ഹായ് പറഞ്ഞു.
ഹായ്.
ആ ടീച്ചർക്ക് സുഖമാണോ?
ആ, സുഖം തന്നെ.
എന്തുണ്ട് വിശേഷം?
വിശേഷം നല്ല വിശേഷം.
ആ പിന്നെ വേറെ എന്തൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ പഴയ ടീച്ചർമാരൊക്കെ തന്നെ ഇപ്പോഴും ഉണ്ടോ?
എല്ലാവർക്കും സുഖം. പഴയ ടീച്ചർമാരിൽ ഇപ്പോൾ ഉള്ളത് മോൾ ടീച്ചർ, ബെന്നി സാർ റിട്ടയറായി കഴിഞ്ഞ വർഷം.
ആ ആ
പിന്നെ സിസിലി ടീച്ചറുണ്ട്. പിന്നെ നിങ്ങളെ പഠിപ്പിച്ച സിസി ടീച്ചറൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ആ ടീച്ചേഴ്സ് എല്ലാം ഉള്ള ഒരു ദിവസം വരാം.
ടീച്ചർമാരുള്ളപ്പോൾ ഒരു ദിവസം വരാം. അപ്പോൾ കൊറോണ ആയതുകൊണ്ട് ക്ലാസ്സൊന്നും ഇല്ലല്ലോ ഇപ്പോൾ.
ആ, അതെ അതെ അതെ.
ആ പ്രിൻസിപ്പാളിനെ കണ്ടു. ഇനി എന്തെങ്കിലും കാണിക്കാൻ ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാരണം ഇവിടെ എല്ലാം പണി നടക്കും കേട്ടോ, അതുകൊണ്ട് അധികം കാണാനൊന്നും പറ്റുന്നില്ല. പിന്നെ എല്ലാം തന്നെ കാ എല്ലാവർക്കും അറിയാവുന്ന സ്ഥലം. പിന്നെ എന്തെങ്കിലും കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇത്ര പറ്റുന്നെല്ലാം തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഞാൻ വലുതാക്കുന്നില്ല, വലുതാക്കി നിങ്ങൾ കാണൂല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാട്ടോ.
പിന്നെ എന്നാ പിന്നെ ഇന്ന് ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യണം.
അന്നേരം ഞങ്ങൾ ഇവിടുന്ന് പോവാ.
നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ചെയ്ത് കൊടുത്താലേ ഞങ്ങൾക്കൊരു സപ്പോർട്ടാവുള്ളൂ. തുടങ്ങിയതല്ലേ ഉള്ളൂ. പറയടേ.
ഒന്നും പറയാൻ കിട്ടുന്നില്ല എനിക്ക്.
അവള് ആ പറഞ്ഞു മതി. എന്നാലും ഞങ്ങൾ ഇന്ന് വൈൻഡപ്പ് ആക്കും കേട്ടോ. അപ്പം ശരി, ടാറ്റ.
ടാറ്റാ.